5 വർഷമായിട്ട് ഈ കിടപ്പാണ് പ്രിയപ്പെട്ടവരെ. ഈ കിടക്കയിൽ തന്നെ 5 വർഷമായിട്ട് കിടക്കുകയാണ്. സിജോ, എന്തിനാ ഈ മെഷീൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
മെഷീന് നമുക്ക് ശ്വാസമുട്ടലുണ്ട്, പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഈ മെഷീന് നമ്മൾ രാത്രി ഫുൾ ടൈം ഉപയോഗിക്കുന്നുണ്ട്.
ഇതെന്തിന്റെ മെഷീൻ? അത് ഓക്സിജൻ
ബൈപ്പാപ്പ് എന്ന് പറയും. ഇത് ഓക്സിജൻ കണക്ട് ചെയ്തിട്ടില്ല. അതിന് നമുക്ക് ഇത് വെക്കുമ്പോൾ എയർ ഹൈ പവറിൽ പ്രഷറിൽ കിട്ടും.
എയർ വരാൻ വേണ്ടി, ഹൈ പവറിൽ എയർ പ്രഷറിൽ.
പ്രഷർ കിട്ടും. അപ്പോൾ നല്ലപോലെ നമ്മുടെ ഇതാകും.
ഓക്കെ, നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം സിജോന് വേണ്ടി. ശരിക്കും പേര് സിജോൻ, ഷീജോ എന്നാണ്.
ഷീജോ. ഷീജോ.
SHEEJO.
J O.
Okay, Sheejo എന്നാണ് യഥാർത്ഥ പേര്. ഞാൻ അദ്ദേഹത്തിന്റെ അമ്മേനെ കൂടെ ഒന്ന് കാണിച്ചു തരാം പ്രിയപ്പെട്ടവരെ. അമ്മച്ചിക്ക് എന്തിനാ മെഷീൻ വെച്ചിരിക്കുന്നത്?
എനിക്ക് മെയിനായിട്ട് ശ്വാസം മുട്ടല. അതിന് എപ്പോഴും വെക്കും, രാത്രി മുഴുവനും വെക്കും. പകൽ പിന്നെ ഒരു 2, 3, 4 മണിക്കൂർ വെക്കും.
അപ്പൊ ഈ മെഷീൻ വെച്ച സുഖാണോ? അമ്മച്ചി വാഷ്റൂമിലൊക്കെ തന്നെ പോവോ?
ആ, ബാത്റൂമിൽ വരെ പോവും.
അതെ അല്ലേ? മോനെ അമ്മയാണോ നോക്കിയിരുന്നേ? ഏ, ഇപ്പൊ നോക്കാൻ പറ്റുന്നില്ലേ?
ഇപ്പം നോക്കാം.
ആ ലൈറ്റ് ഒന്ന് ഓണാക്കി.
ഇപ്പം നോക്കാൻ പറ്റുന്നില്ല.
അതെ, ഓക്കെ ഓക്കെ, സാരമില്ല, വിഷമിക്കേണ്ട. അനേകര് പ്രാർത്ഥിക്കൂ കേട്ടോ. ഞാനും പ്രാർത്ഥിച്ചോളാം.
പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് ഇങ്ങനെ പോകുന്നേ.
എന്താ പറഞ്ഞേ?
പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് ഇങ്ങനെ പോകുന്നേ.
Okay okay. അമ്മച്ചിക്ക് വാർദ്ധക്യ സഹജമായ അസുഖമാണ് അല്ലേ?
എനിക്ക് എന്റെ കാലിലെല്ലാം നീരാ.
ഏ? ഓ, അമ്മച്ചിക്ക് ഹാർട്ടിന്റെ ആണ് പ്രശ്നമുള്ളത്.
എന്റെ കിഡ്നിക്ക് പ്രശ്നമുണ്ട്, ഹാർട്ടിനുണ്ട്, ഷുഗറുണ്ട്, എല്ലാം ഉണ്ട്. ആഹാരം കഴിക്കാൻ വയ്യ.
ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാനൊന്ന് കൈവയ്ക്കട്ടെ ഷിജോ. കർത്താവായ ഈശോയെ, നിന്റെ മോനെ അനുഗ്രഹിക്കുക ദൈവമേ. നിന്റെ നാമത്തിലാ കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. നിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ കർത്താവെ. സന്ധി ബന്ധങ്ങളെ നീ ശക്തിപ്പെടുത്ത് ദൈവമേ. ഞരമ്പുകളെ നീ ശക്തിപ്പെടുത്ത്. നിന്റെ കൃപ ഈ മകനിൽ നിറയട്ടെ. ഒത്തിരി കൊല്ലങ്ങളായിട്ട് കിടക്ക കർത്താവെ. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പോകാനുള്ള ആ ഒരു ശക്തി നീ ഇപ്പോൾ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്നോട് ചേർന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക ഈശോയെ.
കരുണ വർഷിക്കണമേ, ദയ തോന്നണമേ, കൃപ ചൊരിയണമേ. യേശുവേ ആരാധന. ദൈവമേ, കണങ്കാലുകൾ ബലം പ്രാപിക്കട്ടെ കർത്താവേ. രോഗസൗഖ്യം കൊടുക്കുക. നിനക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ ദൈവമേ. അമ്മേനെ നീ അനുഗ്രഹിക്കുക കർത്താവേ. അമ്മയെ നീ സ്പർശിക്കുക ദൈവമേ. സങ്കടങ്ങൾ മാറട്ടെ, ദുഃഖങ്ങൾ മാറട്ടെ, എല്ലാ വേദനകളും മാറിപ്പോട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രത്യേകം മധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ
കർത്താവെ, ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. യേശു നാമത്തിൽ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യുന്നു. Praise the Lord. ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. പോട്ടെ, കാണാം കേട്ടോ. ഞാൻ വീടൊന്ന് കാണിച്ചു തരാം പ്രിയപ്പെട്ടവരെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട് പ്രിയപ്പെട്ടവരെ. ഒരു കുന്നിൻ്റെ മുകളിലാണത്. ഒരു ചെറിയ വീട് മാത്രമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.